PMAY കുടുംബസംഗമത്തിൽ നമുക്ക് 420 കുടുംബാംഗങ്ങളാണുള്ളത്. ഇതിൽ 295 പണി പൂർത്തിയായ വീടുകളും ബാക്കി 125 പണി നടന്നുകൊണ്ടിരിക്കുന്ന കുടുംബാംഗങ്ങളുമാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റി 12 കോടി രൂപയാണ് മൊത്തം ചെലവായത്. അങ്ങനെ ഈ കുടുംബ സംഗമത്തിൽ വന്നു ചേർന്ന എല്ലാ നമ്മുടെ വിശിഷ്ട അതിഥികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുനിസിപ്പാലിറ്റി ആയതുകൊണ്ടാണ് നമുക്കൊക്കെ PMAY ആനുകൂല്യം തന്നെ ലഭിച്ചത്. 4 ലക്ഷം രൂപ ആദ്യ സമയത്ത് തന്നെ ലഭിക്കുവാനുള്ള കാരണം നഗരങ്ങൾക്ക് കൊടുക്കുന്ന പ്രൈം മിനിസ്റ്ററുടെ ആവാസ് യോജനയിൽ ഉൾപ്പെടുത്തി തന്നതുകൊണ്ടാണ്, ഹരിപ്പാട് നഗരത്തെ കൂടി ഉൾപ്പെടുത്തി തന്നതുകൊണ്ടാണ് നമുക്ക് PMAYയുടെ ആനുകൂല്യം തന്നെ കിട്ടിയത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഏകദേശം 420 വീടുകൾക്കാണ് നമ്മൾ സാങ്ഷൻ കൊടുത്തത്. അതിലെ 295 വീടുകൾക്കും പണി പൂർത്തിയാകുകയും ചെയ്തു. അവിടെ അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട കാര്യം, ഏകദേശം 650 സ്ക്വയർ ഫീറ്റ്, ആദ്യകാലത്ത് 450 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു PMAY വീടിൻ്റെ ഒരു അളവായിട്ട് നിജപ്പെടുത്തിയെങ്കിലും പിന്നീട് സർക്കാർ അത് 650 സ്ക്വയർ ഫീറ്റ് ആയിട്ട് ഉയർത്തി തന്നു. പിന്നെ വേണമെങ്കിൽ കാശുള്ളവർക്ക് അതിലും കൂടുതൽ പണിയാമെന്ന് കൂടി സർക്കാർ ഓർഡർ വന്നു. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നവർ ഭൂരിഭാഗവും 650, ഒരു സാധാരണ കുടുംബത്തിന്, ഒരു ചെറിയ കുടുംബത്തിന് 2 മുറി, അടുക്കള, പിന്നെ അതോടൊപ്പം തന്നെ ചെറിയൊരു ഹാള്, ഒരു ലാട്രിൻ, പിന്നെ കുളിമുറി എന്ന സൗകര്യത്തോടു കൂടി വെച്ചിരിക്കുന്ന വീടുകളാണ് എല്ലാവരും. എല്ലാവരും നല്ല മനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ചേക്കാം ഏകദേശം 4 ലക്ഷം രൂപയ്ക്ക് അത് തീർക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും സാധിക്കുകയില്ല. കുറഞ്ഞത് ഒരു 6 ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അത് പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പലരും നല്ല രീതിയിൽ തന്നെ കയ്യിൽ നിന്ന് നന്നായിട്ട് കാശ് മുടക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാർ നൽകുന്ന 1.5 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ തരുന്ന ഒരു 50,000 രൂപയും അതോടൊപ്പം തന്നെ മുനിസിപ്പൽ വിഹിതമായിട്ടുള്ള 2 ലക്ഷം രൂപയും കൂടെ ചേർത്തുള്ള 4 ലക്ഷം രൂപയാണ് നമ്മൾ ഓരോ വീടിനും നൽകുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട മിനി പറയുകയുണ്ടായി, ഏകദേശം 6 കോടി രൂപ മുനിസിപ്പൽ വിഹിതമായിട്ട് തന്നെ നമ്മൾ പിന്നെ ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഏകദേശം 2.5 കോടി രൂപ ഇപ്പം തന്നെ നമ്മൾ നബാർഡിൽ നിന്ന് പിന്നെ ഇത് വായ്പ എടുത്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഘട്ടം കഴിയുമ്പോഴും അവർക്ക് പിന്നെ വിഹിതം കൊടുക്കുവാൻ, ഓരോ ഘട്ടത്തിൻ്റെയും വിഹിതം കൊടുക്കുവാനായിട്ട് നമുക്ക് കൃത്യസമയത്ത് തന്നെ സാധിക്കുന്നത്. എപ്പോൾ ആര് ഏത് സമയത്ത് അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഓരോ ഘട്ടവും പൂർത്തീകരിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ പണം കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഹരിപ്പാട് നഗരസഭയിൽ വിവിധ പദ്ധതികൾ, ജനക്ഷേമകരമായ വിവിധ പദ്ധതികൾ, അത് ബഹുമാനപ്പെട്ട MLA-യുടെയും കൂടി സഹായത്തോടു കൂടിയാണ് നമ്മൾ ഓരോന്നിനും തുടക്കം കുറിക്കുകയും സഹായം സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹരിപ്പാട് കുടിവെള്ള പദ്ധതി ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയും കൂടെ ചേർത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ആ വെള്ളം ഇവിടെ എത്തുമ്പോൾ അത് സ്റ്റോർ ചെയ്യുവാനായിട്ട് ഏകദേശം 7 ലക്ഷം ലിറ്റർ ശേഷിയുള്ള കപ്പാസിറ്റിയുള്ള പിന്നെ ഓവർ ഹെഡ് ടാങ്കാണ് തൃപ്പക്കുടത്ത് പണി പൂർത്തിയായി വരുന്നത്. അതേപോലെ തന്നെ നഗരത്തിലെ കുടിവെള്ളക്ഷാമം പിന്നെ പരിഹരിക്കുന്നതിനായിട്ട് 2 സ്ഥലങ്ങളിലായിട്ട് 24-ാം വാർഡിലും 8-ാം വാർഡിലും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഏകദേശം 40 ലക്ഷം രൂപ ഓരോ സ്ഥലത്തും മുടക്കിക്കൊണ്ട് 2 ബോർവെല്ലുകൾ സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. അതിൻ്റെ ഒന്നിൻ്റെ പണി പൂർത്തീകരിച്ചു. അടുത്തതിൻ്റെ പണി അടുത്ത ദിവസം തന്നെ ആരംഭിക്കുന്ന ഘട്ടത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ നിരവധി ജനക്ഷേമകരമായ പ്രവർത്തികൾ, നമ്മളുടെ ആരോഗ്യ രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തുന്നതിനായിട്ട് 2 വെൽനസ് സെന്ററുകൾ, നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെയും അതോടൊപ്പം തന്നെ PHCയുടെയും പിന്നെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നിരവധി പദ്ധതികൾ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സ്കൂളുകൾ, ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഉൾപ്പെടെ അതിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി പദ്ധതികൾ നമുക്ക് ആരംഭിക്കുവാനായിട്ട് കഴിഞ്ഞു. ഇവിടെ ഏറ്റവും എടുത്തു പറയുവാനായിട്ട് കഴിയുന്നത് നമ്മുടെ നഗരസഭയിൽ ഏകദേശം 40 പേരോളം അതിദരിദ്രരായിട്ടുള്ളവരെ കണ്ടെത്തുകയുണ്ടായി. അതിലെ 40 പേരെയും കഴിഞ്ഞ ദിവസം ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചതായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ 6 പേർക്ക് ഭവനരഹിതരായിട്ടുള്ള ആൾക്കാരായിരുന്നു. അതിൽ 6 പേർക്കും നമ്മൾ ഭവനം നൽകുവാൻ സാധിച്ചു എന്നുള്ളത് ഈ പദ്ധതിയിലൂടെ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു പിന്നെ നേട്ടമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ നഗരത്തിന്റെ സമസ്ത മേഖലയിൽ, ഉൽപാദന മേഖലയിൽ പിന്നെ നെല്ലിന്റെ ഉൾപ്പെടെ ഇടവിള കിറ്റിന്റെ ഉൾപ്പെടെ നിരവധി പദ്ധതികൾ നമ്മൾ വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ പശ്ചാത്തല മേഖലയിൽ നമ്മുടെ റോഡ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നിരവധി പദ്ധതികൾ വെക്കുന്നു. സ്കൂളിന്റെ പിന്നെ മെച്ചപ്പെടുത്തുന്നതിന്, സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് MLA ADSൽ നിന്ന് ഫണ്ട് തരുന്നു, MLA ഫണ്ടിൽ നിന്ന് ഫണ്ട് തരുന്നു. ഇപ്പൊ തന്നെ അടുത്തതായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് നമ്മുടെ 20-ാം വാർഡിലെ ഒരു അംഗനവാടിയാണ്. ബഹുമാനപ്പെട്ട MLA 23 ലക്ഷം രൂപ MLA ADSൽ ഹരിപ്പാട് നഗരസഭയ്ക്കായിട്ട് മാറ്റിവെച്ച തുകയാണ്. എല്ലാ വർഷവും 1 കോടി രൂപയോളം അദ്ദേഹം തന്നെ ഫണ്ടിൽ നിന്ന് ഹരിപ്പാട് നഗരസഭയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഞങ്ങൾ അദ്ദേഹത്തോട് ഏറ്റവും കൃതാർത്ഥനാണ് ഈ സമയത്ത്. സർക്കാരിന്റെ തന്നെ നിരവധി പദ്ധതികൾ ഹരിപ്പാടിന് വേണ്ടി കൊണ്ടുവരുന്നു. ഈ മുഖ്യമന്ത്രിയുടെ റോഡ് പിന്നെ ഫണ്ടിൽ നിന്ന് ഏകദേശം 3 കോടി രൂപ മുടക്കിയാണ് ഇപ്പോൾ ചൂരലാക്കൽ റോഡ് അടുത്ത് ഇന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ MLA ADSൽ നിന്ന് പിന്നെ വെള്ളയിൽ മറുതാമുക്ക് റോഡ് ഉദ്ഘാടനം ചെയ്യുന്നു. അങ്ങനെ നിരവധി പദ്ധതികൾ ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി ഏകദേശം 7 വാർഡിലെ 10 ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം റോഡ് അനുവദിച്ചിട്ടുണ്ട്. ഫ്ലഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികൾ അദ്ദേഹം സർക്കാരുമായി ചേർന്നുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്നുകൊണ്ട് നമ്മുടെ ഹൈവേ വികസനത്തിൽ ഉൾപ്പെടെ അദ്ദേഹം നിരന്തരമായ ഇടപെടലുകളിലൂടെ നമ്മുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനുമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നഗരസഭ എപ്പോഴും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഗമം, അതായത് PMAY കുടുംബക്കാരുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആദരണീയനായ ശ്രീ രമേശ് ചെന്നിത്തല MLA ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല.
ഹരിപ്പാട് മുനിസിപ്പാലിറ്റി അതിന്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ആദ്യം ഇത് പഞ്ചായത്തായിരുന്നു. മുനിസിപ്പാലിറ്റി ആക്കാൻ വേണ്ടി MLA എന്നുള്ള നിലയിൽ ഞാൻ പരിശ്രമിച്ച് അങ്ങനെ മുനിസിപ്പാലിറ്റിയായി. പലർക്കും ആശങ്കയുണ്ടായിരുന്നു, മുനിസിപ്പാലിറ്റി ആയാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന്. ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്ന ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒന്നായി ഹരിപ്പാട് മുനിസിപ്പാലിറ്റി മാറുന്നു. ധാരാളം വികസന പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ധാരാളം കർമ്മ പരിപാടികൾ ഇപ്പോൾ ഹരിപ്പാട് നിയമസഭയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നഗരസഭയുടെ കീഴിലുള്ള ജനങ്ങൾക്ക് അതിന്റെ പ്രയോജനം ലഭ്യമാണ്. കുടിവെള്ളം എത്തിക്കാന്, റോഡുകൾ നന്നാക്കാന്, അതോടൊപ്പം തന്നെ കുടുംബങ്ങൾക്ക് സഹായങ്ങൾ എത്തിക്കാന് ഉൾപ്പെടെയുള്ള നിരവധിയായ പദ്ധതികൾ നടപ്പാക്കുന്നു. പുതിയ റോഡുകളുടെ നിർമ്മാണം MLA fund ഉപയോഗിച്ചുകൊണ്ട് എല്ലാ വർഷവും ഏതാണ്ട് 1 കോടി രൂപയിലധികം ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിൽ മാത്രമായി നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞില്ലേ, അംഗനവാടികൾ, റോഡുകൾ, മെച്ചപ്പെട്ട സൗകര്യങ്ങളെല്ലാം, ആശുപത്രിയുടെ വികസനം ഉൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങൾ ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ MLA fund ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഗുണം നമ്മൾ ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്കാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ മുനിസിപ്പൽ ചെയർമാൻ രാമകൃഷ്ണനെയും എല്ലാ മുനിസിപ്പൽ കൗൺസിലേഴ്സിനെയും ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ധാരാളം നല്ല കാര്യം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നിങ്ങൾ വളരെ നേരത്തെ വന്നിരുന്നതാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നഗരസഭയുടെ ഈ വൻപിച്ച വികസന പരിപാടികളിൽ MLA എന്നുള്ള നിലയിൽ പൂർണ്ണ പങ്കാളിത്തം ഞാൻ നടത്തി വരുന്നുണ്ട്. ഇന്നിവിടെ ഹരിതഭവനം അവാർഡ് 5000 രൂപ, 5000 രൂപയും ഫലകവും നൽകുന്നുണ്ട്. PMAY പദ്ധതി പ്രകാരമുള്ള പൂർത്തീകരിച്ച ഭവനം ഏറ്റവും കൂടിയ ഗുണഭോക്താവിനുള്ള ആദരവ്, അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് പദ്ധതി പ്രകാരം ലൈഫ് പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾ നഗരസഭയുടെ ആദരവ്, അതോടൊപ്പം തന്നെ ഹരിത ചട്ടം ക്വിസ് മത്സരം, ഇങ്ങനെയുള്ള നിരവധി പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. കൂടുതൽ നമ്മുടെ നാടിന് പ്രയോജനകരമായ നിലയിൽ നമുക്ക് എല്ലാവർക്കും പ്രവർത്തിക്കാമെന്ന് കൂടി സൂചിപ്പിക്കുന്നു. നേരത്തെ ഇവിടെ മുനിസിപ്പാലിറ്റിയിലേക്ക് വരാൻ ഇവിടെ ലിഫ്റ്റില്ലായിരുന്നു, ഇത്രയും പടികൾ കയറി പോകണമായിരുന്നു. ഇപ്പൊ മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്ത് ലിഫ്റ്റ് വെച്ചു. അതിന്റെ കാലതാമസം ഉണ്ടായെങ്കിലും ലിഫ്റ്റ് ഇപ്പം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇപ്പൊ എല്ലാവർക്കും ലിഫ്റ്റിലൂടെ തന്നെ ഇനിയും നഗരസഭയുടെ ഓഫീസിലേക്ക് വന്നു ചേരാൻ കഴിയുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഹരിപ്പാട് നഗരസഭ വൻപിച്ച മുന്നേറ്റമാണ് വികസന രംഗത്ത് നടത്തിയത്. അതിനവരെ അഭിനന്ദിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.